രക്തത്തിൽ കാണപ്പെടുന്ന ഫാറ്റ് അഥവാ കൊഴുപ്പാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ ഊർജം കിട്ടാൻ ഈ ട്രൈഗ്ലിസറൈഡ് അത്യാവശ്യമാണ്. എന്നാൽ നിശ്ചിത അളവിൽ കൂടുന്നത് ഹാർട്ട് ഡിസീസ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കാൻ ഇത് ഇടവരുത്തുന്നു. 12 മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്തതിന് ശേഷം ഉള്ള ലിപ്പിഡ് പ്രൊഫൈൽ എന്ന രക്തപരിശോധനയിലൂടെ ശരീരത്തിൽ എത്ര ട്രൈഗ്ലിസറൈഡിൻ്റെ അളവുണ്ട് എന്ന് അറിയാൻ സാധിക്കും. ഇതിൽ 150 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെയാണ് നമ്മുടെ അളവെങ്കിൽ കുഴപ്പമില്ലെന്നും 151 മുതൽ 199 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെയുള്ളത് ബോർഡർ ലൈനിൽ എത്തിയെന്നും ഇനി 200 മുതൽ 500 മില്ലിഗ്രാം ഡെസിലിറ്റർ എത്തിയത് കൂടിയ അളവെന്നും 500-ന് മുകളിൽ റീഡിംഗ് വന്നാൽ വെരി ഹൈ കാറ്റഗറിയിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് ചികിത്സ ഉടൻ ആവശ്യമുള്ള ഒരു സ്റ്റേജാണ്. നിലവിലെ സാഹചര്യം അനുസരിച്ച് 25% മുതിർന്നവരിലും കൂടിയ അളവിലാണ് ട്രൈഗ്ലിസറൈഡ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ട്രൈഗ്ലിസറൈഡ് എങ്ങനെ കുറയ്ക്കാം എന്ന 5 വഴികളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേത് സ്ഥിരമായി എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, നല്ല കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന HDL കൂടുന്നത് ട്രൈഗ്ലിസറൈഡ് ഓട്ടോമാറ്റിക്കലി കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നടക്കുക, സൈക്കിൾ ചവിട്ടുക, നീന്തുക ഇതുപോലുള്ള എയറോബിക് എക്സസൈസ് ചെയ്യുന്നത് വഴി HDL കൂടുകയും അതുവഴി ട്രൈഗ്ലിസറൈഡ് കുറയുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് ധാരാളം നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നട്ട്സിലും ഫ്രൂട്ട്സിലും പച്ചക്കറിയിലും അടങ്ങിയിട്ടുള്ള ഈ ഫൈബറിനെ ഇൻഡൈജസ്റ്റബിൾ കാർബോഹൈഡ്രേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ നാരടങ്ങിയ ഭക്ഷണം കുടലുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പുകളെയും പഞ്ചസാരയുടെ അളവിനെയും കുറയ്ക്കുന്നു. അതുവഴി നമ്മുടെ രക്തത്തിലെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയുന്നു. ഇനി മൂന്നാമത്തേത് ശരീരഭാരം കുറയ്ക്കുക എന്നതാണ്. ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ കലോറിയായാൽ ഈ കലോറികളെ ശരീരം ട്രൈഗ്ലിസറൈഡായി കൺവേർട്ടാക്കി ഫാറ്റ് സെല്ലുകളാക്കി സ്റ്റോർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കുന്നത് ട്രൈഗ്ലിസറൈഡ് കുറയാനും സഹായിക്കുന്നതാണ്. പഠനങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത് 10% വരെ ശരീരഭാരം കുറയ്ക്കുന്ന ഒരു ആൾക്ക് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് 40 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെ കുറയ്ക്കാൻ സാധിക്കും എന്നാണ്. നാലാമത്തേത് അയില, ചൂര, മത്തി പോലുള്ള മത്സ്യങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ്. ഈ ഫാറ്റ് ശരീരത്തിൽ ആവശ്യമുള്ളതും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യവുമാണ്. ഇതുവഴി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടാനും അതുപോലെ തന്നെ ഈ കൂടിയ അളവിലുള്ള ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നു. 2016 പഠനങ്ങൾ പറയുന്നത് ആഴ്ചയിൽ 2 പ്രാവശ്യം ഈ പറഞ്ഞ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ ട്രൈഗ്ലിസറൈഡിൻ്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കാനും അതോടൊപ്പം HDL കൂട്ടാനും നമ്മെ സഹായിക്കുന്നു എന്നാണ്. അഞ്ചാമത്തേത് പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായും നിർത്തുക എന്നതാണ്. പഞ്ചസാര അല്ലെങ്കിൽ അധികം മധുരമുള്ള ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മുമ്പ് പറഞ്ഞ പോലെ ഇവയെ ശരീരം ട്രൈഗ്ലിസറൈഡായി കൺവേർട്ടാക്കി ഫാറ്റ് സെല്ലുകളായി സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ പഞ്ചസാരയുടെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗം നിർത്തലാക്കുന്നതിലൂടെ ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ നമ്മെ സഹായിക്കുന്നു.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ശീലിച്ചാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടിയ അളവ് നോർമലാകാനും HDL വർദ്ധിക്കാനും സഹായിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.